രാജാക്കാട് പൊന്മുടി ഡാമിൽ മൃതദേഹം കണ്ടെത്തി. ഇന്ന് രാവിലെയാണ് സംഭവം. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി കെ എം രഞ്ജിത്ത് ചേരുന്നു. രഞ്ജിത്ത്, ഇപ്പോൾ പൊന്മുടി ഡാമിൽ ഒരു മൃതദേഹം ആ, കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ആരാണെന്ന് വ്യക്തമായോ? ഇന്ന് രാവിലെയാണ് സംഭവം എന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ആ, അജിത, ഇന്ന് രാവിലെയാണ് രാജാക്കാട് പൊന്മുടി ആ, ഡാമിൽ ഒരു മൃതദേഹം, പുരുഷന്റെ എന്ന് തോന്നിക്കുന്ന ഒരു മൃതദേഹം ശ്രദ്ധയിൽപ്പെട്ടത്. ആ, തുട- ആ, തുടർന്ന് നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് രാജാക്കാട് പോലീസ് സംഭവ സ്ഥലത്തെത്തി ആ മൃതദേഹം വെള്ളത്തിൽ പൊങ്ങി കമിഴ്ന്ന് ആ, കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ആ, ഈ മൃതദേഹം കരക്ക് കയറ്റുകയും ആ, ആ, നിലവിൽ ഇപ്പോൾ ആശുപത്രിയിലേക്ക് ആ, കൊണ്ടുപോയിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് ആരുടേതാണ് എന്നുള്ളത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത ആ, വരാനുണ്ട്. ഒരു പുരുഷന്റേതെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന ആ, പ്രാഥമിക നിഗമനം. എന്നാൽ ഇത് ആരുടേതാണ് ആ, എന്ന് എന്നാണ് അപകടത്തിൽപ്പെട്ടത്, ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ആ, ഇ- നം- നമുക്ക് ഇപ്പോൾ നിലവിൽ ലഭ്യമല്ല. ആ, വരും മണിക്കൂറുകളിൽ അത്തരത്തിലുള്ള കൂടുതൽ വിശദാംശങ്ങൾ ആ, ലഭിക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ പോലീസിൽ നിന്നും ആ, അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. അജിത.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.